കേരളം അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിച്ചതിൽ പായസ വിതരണം നടത്തിയും ആഹ്ലാദ പ്രകടനം നടത്തിയും നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്തിലെ 15, 2 വാർഡ് നിവാസികൾ.
മുഖ്യമന്ത്രിക്ക് അഭിവാദ്യങ്ങൾ, മുഖ്യമന്ത്രിക്ക് അഭിവാദ്യങ്ങൾ, നെല്ലിക്കുഴിയുടെ അഭിവാദ്യങ്ങൾ, നെല്ലിക്കുഴിയുടെ അഭിവാദ്യങ്ങൾ, നെല്ലിക്കുഴിയുടെ അഭിവാദ്യങ്ങൾ,
നെല്ലിക്കുഴിയുടെ അഭിവാദ്യങ്ങൾ.
അതിദാരിദ്ര്യത്തെ ശാശ്വതമായി ഇല്ലാതാക്കി പുതിയ ചരിത്രം രചിക്കുന്ന നിർണായക നിമിഷത്തിലേക്ക് കടന്നിരിക്കുന്ന ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിച്ച നിമിഷം പായസ വിതരണം നടത്തിയും ആഹ്ലാദ പ്രകടനം നടത്തിയും നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്തിലെ 15, 2 വാർഡ് നിവാസികൾ. ഇരുമലപ്പടി മഞ്ചാടിപ്പാടത്തിന് സമീപം സ്ത്രീകളും കുട്ടികളുമടക്കം നിരവധി നാട്ടുകാരാണ് ഒത്തുകൂടിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.എം. മജീദ്, ജില്ലാ പഞ്ചായത്ത് മെമ്പർ റഷീദ സലീം, പൊതുപ്രവർത്തകരായ C Nasar, Saji Joseph, N B. Yusuf, Nasar Parakkattu, P H. Shiyas, P M. Shihab, Koyan K M., Shijas C M. തുടങ്ങിയവർ നേതൃത്വം നൽകി. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നടത്തിയ അതിദാരിദ്ര്യ നിർണയ പ്രക്രിയയിലൂടെ കണ്ടെത്തിയ 64,006 അതിദരിദ്ര കുടുംബങ്ങളുടെ മൈക്രോ പ്ലാൻ തയ്യാറാക്കി തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ നേതൃത്വത്തിൽ തദ്ദേശ സ്ഥാപനങ്ങൾ, വിവിധ സർക്കാർ വകുപ്പുകൾ, മിഷനുകൾ, സന്നദ്ധ സംഘടനകൾ എന്നിവയുടെ ഏകോപനത്തോടെയും ജനപങ്കാളിത്തത്തോടെയും ഭക്ഷ്യസുരക്ഷ, ആരോഗ്യ സംരക്ഷണം, ഉപജീവനമാർഗം, സുരക്ഷിത വാസസ്ഥലം എന്നിവ ഉറപ്പാക്കി അവർക്ക് മാന്യമായ ജീവിതം നയിക്കാൻ കേരളം കൈപിടിച്ചു നടത്തി. 2021-ൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള രണ്ടാം മന്ത്രിസഭ പ്രഖ്യാപിച്ച അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതി ഇന്ന് വിജയഘട്ടത്തിലെത്തിയിരിക്കുകയാണെന്നും നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്തിൽ അതിദരിദ്ര പട്ടികയിലുള്ള 64 കുടുംബങ്ങളെയും ഭരണസമിതി ഏറ്റെടുത്ത് പുനരധിവാസം ഉറപ്പാക്കിയെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. News desk, KCV news.